Whatsapp ഇൽ നമ്മൾ ബ്ലൂ ടിക്ക് ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് ചാറ്റ് ചെയ്യാവുന്നതിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ബ്ലൂ ടിക്ക് ഓഫ് ചെയ്യാതെ തന്നെ ചാറ്റ് ചെയ്ത് നിങ്ങൾക്ക് ചാറ്റ് മെസ്സേജുകൾ വായിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രിക്ക് Whatsapp ഇനകത്തുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് പരിശോധിക്കുന്നത്. ബ്ലൂ ടിക്ക് ഓഫ് ചെയ്ത് വെക്കാതെ തന്നെ നിങ്ങൾക്ക് Whatsapp ഇലെ മെസ്സേജുകൾ ആരും കാണാതെ വായിച്ചെടുക്കാൻ സാധിക്കും. അതെങ്ങനെയെന്നാണ് നമ്മൾ നോക്കുന്നത്. ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു വ്യക്തി എനിക്ക് അയച്ച മെസ്സേജ് ബ്ലൂ ടിക്ക് കാണിക്കാതെ വായിക്കണമെന്നുണ്ടെങ്കിൽ, എനിക്കത് തുറന്നു നോക്കാതെ വായിക്കണമെന്നുണ്ടെങ്കിൽ, ഞാനിവിടെ മുകളിൽ ഇവിടെ കാണാൻ സാധിക്കും ഡോക്യുമെൻ്റ് എന്നുള്ള ഒരു നമ്പർ കാണാൻ സാധിക്കും. ഇത് ഞാൻ തന്നെ എൻ്റെ പേര് സേവ് ചെയ്ത് കാണിച്ചു തരാണ്. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്താൽ ബ്ലൂ ടിക്ക് കാണിക്കും. പക്ഷേ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് ബ്ലൂ ടിക്ക് കാണിക്കാതെ ഈ മെസ്സേജ് വായിക്കണമെന്നുണ്ടെങ്കിൽ, ഇതിനകത്തുള്ള മെസ്സേജ് മുഴുവനായിട്ട് വായിക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ Whatsapp ഇൻ്റെ ഏറ്റവും മുകളിൽ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ അവിടെ നിങ്ങൾ എന്താണോ അയാളുടെ പേര് നിങ്ങൾ സേവ് ചെയ്തത് ആ പേര് നിങ്ങൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഡോക്യുമെൻ്റ് എന്നാണ് ടൈപ്പ് ചെയ്തത്, ഇവിടെ കാണാൻ സാധിക്കും. ആ പേര് ഇവിടെ വന്നു. പക്ഷേ പേര് വന്നാൽ നമ്മളിവിടെ പേര് ക്ലിക്ക് ചെയ്യാൻ പാടില്ല. കുറച്ച് താഴോട്ട് വരിക. താഴോട്ട് വരുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഡോക്യുമെൻ്റ് എന്ന നമ്പറിൽ നിന്ന് രണ്ട് മെസ്സേജാണ് വന്നത്. ഒന്ന് ഹായ് എന്നും രണ്ടാമത്തെ how are you എന്നും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇതുപോലെ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വായിക്കണം എന്നുണ്ടെങ്കിൽ, ബ്ലൂടിക്ക് കാണിക്കാതെ വായിക്കണം എന്നുണ്ടെങ്കിൽ അയാളുടെ പേര് മുകളിലൊന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത ശേഷം അയാളുടെ പേരിൽ നിങ്ങൾ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. ഇതുപോലെ വരുമ്പോഴൊന്നും നിങ്ങൾ പേര് ക്ലിക്ക് ചെയ്യരുത്. താഴെ ഭാഗത്തേക്ക് വന്നാൽ ആ മെസ്സേജ് എല്ലാം ഇവിടെ വെച്ച് വായിച്ചെടുക്കാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. ബ്ലൂടിക്ക് ഇല്ലാതെ നിങ്ങൾക്ക് ആ മെസ്സേജ് ഇവിടെ നിന്ന് വായിക്കാം. പക്ഷേ നമുക്ക് ഓപ്പൺ ചെയ്തിട്ടില്ല, ഇവിടെ കാണാൻ സാധിക്കും ഞാനത് ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വായിച്ചെടുത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓർക്കുക, ടെക്സ്റ്റ് മെസ്സേജ് മാത്രമേ ഇങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ഫോട്ടോസ്, വീഡിയോസ്, ഓഡിയോസ് ഒന്നും നമുക്കിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കില്ല. അതിന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ബ്ലൂടിക്ക് ഓഫ് ചെയ്ത് വെച്ചതുപോലെ ചെയ്ത് വെച്ചാൽ മതി. എന്നാൽ നിങ്ങൾക്ക് വോയിസും ഫോട്ടോസും വീഡിയോസും ഒക്കെ ഓഫ് ചെയ്യാൻ സാധിക്കും. ആ വീഡിയോയുടെ Link ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.